നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിൽ മാധ്യമങ്ങളും കുറെ ആൾക്കാരും ചേർന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു നരേഷൻ വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ PFIയുടെ ഒരു ഓഫീസിൽ റെയ്ഡ് ചെയ്ത് നടത്തിയ അവരുടെ രേഖകളിൽ അവർ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നത് രാജ്യത്തിനെ 2047 ആകുമ്പോഴേക്കും ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് അല്ലെങ്കിൽ ഒരു ദാറുൽ ഇസ്ലാം ആക്കി മാറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ SC, ST, OBC തുടങ്ങിയവരെ കൂടെ നിർത്തണം, പിന്നോക്ക സമുദായങ്ങളെ കൂടെ നിർത്തി മുന്നോക്ക സമുദായങ്ങളെ ഒറ്റപ്പെടുത്തണം എന്നുള്ള ഒരു ടാർഗറ്റ് അവരുടെ ഇടയിലുണ്ട്. എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും വരുന്ന കമൻറ്റുകളായാലും ശരി, കൂടുതലും ഹിന്ദു മതത്തിലെ ജാതീയതയെ പറ്റി കൂടുതൽ അറിവുള്ളവർ പലപ്പോഴും മറ്റു വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറ്. നേരെ മറിച്ച് അവരുടെ മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലനിൽക്കുന്ന വിവേചനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാൽ ഇവരങ്ങ് സൈലന്റ് ആവും. ഇവരപ്പോൾ നമ്മളെ വർഗീയവാദിയാക്കും, സംഖ്യയാക്കും, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളോടുകൂടി അവർ കളം വിടും. ഇനി ഉദാഹരണത്തിന് നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അപ്പൊ ശബരിമലയിൽ സ്വർണ്ണമോഷണം നടക്കുകയും ശബരിമല ക്ഷേത്രം മാത്രമല്ല നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും എത്രയോ കാലങ്ങളായിട്ട് അവിടെ കൃത്യമായ ഓഡിറ്റിങ്ങോ ഇൻവെന്ററിയോ ഒന്നും നടക്കാറില്ല. വരുന്ന സ്വത്തിനും സമ്പത്തിനും ഒന്നും കണക്കുമില്ല. ഈ പണമെല്ലാം ഉപയോഗിക്കുന്നത് എല്ലാം സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാർ കണക്കുകളിലാണ് പോകുന്നത്. ഒരു ക്ഷേത്രങ്ങളിൽ പോലും ഹിന്ദുക്കൾക്ക് വലിയ ഹോൾഡൊന്നുമില്ല. വരുമാനമുള്ള, എന്നാൽ ആ പണമെടുത്ത് 10 പേരെ സഹായിക്കാൻ കെൽപ്പുള്ള എല്ലാ അമ്പലങ്ങളും തന്നെ പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കാർക്കും ഒരു റോളും ഇല്ല. ഈ പണം എടുത്ത് അവർ എന്തെല്ലാം കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നത് അവർക്ക് മാത്രമേ അറിയൂ. എന്നാൽ അവർ പറയും ദേവസ്വം ബോർഡ് വളരെ കഷ്ടപ്പെട്ടാണ് ഈ ദേവസ്വം ക്ഷേത്രങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. എന്നാൽ പിന്നെ ആ ക്ഷേത്രങ്ങൾ തിരികെ ഹിന്ദുക്കൾക്ക് തന്നെ വിട്ടുകൊടുത്തൂടെ, അവരുടെ സംഘടനകൾക്ക് വിട്ടുകൊടുത്തൂടെ എന്ന് വെച്ചാൽ അത് ചെയ്യൂല. അപ്പോൾ അവർ പറയും ഹിന്ദുക്കൾക്ക് നോക്കി നടത്താൻ അറിയില്ല, ഹിന്ദുക്കൾക്ക് ഭയങ്കര ജാതീയതയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. എന്നാൽ ഈ ദേവസ്വം ബോർഡ് കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാരൊന്നും അല്ല. കാരണം അത് 100-200 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബ്രിട്ടീഷുകാർ അവരുടെ നികുതി പണം പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടും പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടും ക്ഷേത്രങ്ങളെ അന്നത്തെ ഭരണാധികാരികളെ കൊണ്ട് ഏറ്റെടുപ്പിച്ചിട്ട് ആ ക്ഷേത്രത്തിൽ വരുന്ന വരുമാനങ്ങളും അവിടുത്തെ നിലവറയിലുള്ള സ്വർണങ്ങളും ദ്രവ്യങ്ങളും ആഭരണങ്ങളും എല്ലാം അടിച്ചു മാറ്റി ഇവർ പണം ഇവിടുന്ന് പ്ലണ്ടർ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണ്. 1947 സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ ഉണ്ടായിരുന്നതിനെല്ലാം തന്നെ സർക്കാർ ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കി, ദേവസ്വം ബോർഡ് ഉണ്ടാക്കി അതിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. കാരണം ഇപ്പോഴും ഒരുപാട് ക്ഷേത്രങ്ങൾ ഇതുപോലെ ദേവസ്വം ബോർഡിന്റെ സഹായം ഇല്ലാതെ നാട്ടുകാർ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ വരുമാനം കൂടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നിർദാക്ഷിണ്യം പോലീസിനെ കൊണ്ടുവന്നിട്ട് സർക്കാരുകൾ പിടിച്ചെടുക്കുകയും ചെയ്യും. അതിനൊക്കെ ഉദാഹരണം ഈ അടുത്ത് വരെ നടന്നിട്ടുമുണ്ട്. ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഒരു മയവുമില്ലാതെ കൊള്ളയടിക്കുകയും കൈയിട്ട് വാരുകയും ഒക്കെ ചെയ്യുന്നവർക്കെതിരെ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നവൻ ഹിന്ദുത്വവാദിയും വർഗീയവാദിയും ആവുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അജണ്ട, അതായത് SC, ST, OBC വിഭാഗത്തെ കൂടെ നിർത്തണമെന്ന് ചില നിരോധിക്കപ്പെട്ട സംഘടനകളുടെ ടാർഗറ്റ് പോലെ ഈ വിഭാഗത്തോട് എപ്പോഴും പറയും അത് സവർണ ക്ഷേത്രങ്ങളാണ്, അത് അവിടെ എന്ത് നടന്നാലും അതിൽ നമ്മളാരും ഇടപെടേണ്ട ആവശ്യമില്ല, നമുക്കതിലൊന്നും ഒരു പങ്കുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാവങ്ങളെ പറഞ്ഞു പറ്റിക്കും. ഇവര് സെൽഫ് സസ്റ്റൈൻഡ് അല്ല, ഇവർ സ്വയം പര്യാപ്തരല്ല. കാര്യം ഒറ്റപ്പെടുത്തി ഇവരെ അവരുടെ കൂടെ നിൽക്കുന്നതായിട്ട് കണക്കിലാക്കിക്കൊണ്ട് ഈ വിഭാഗത്തെ ഇപ്പുറത്തുള്ള ഇവരുദ്ദേശിക്കുന്ന സവർണ വിഭാഗത്തെ ഒറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തിയിട്ട് ഇവരുടെ സമ്പത്ത് നശിപ്പിക്കുക, ബിസിനസ് നശിപ്പിക്കുക, സ്ഥലങ്ങളെല്ലാം പരമാവധി അവരെ കൊണ്ട് തന്നെ വിപ്പിച്ചിട്ട് മറ്റവർ മേടിക്കുക. അങ്ങനെ ഈ ഭൂരിഭാഗം അല്ലെങ്കിൽ ഒരു നല്ലൊരു വിഭാഗം ജനസംഖ്യയെ ഇപ്പുറത്ത് അവരോടൊപ്പം നിർത്തിയിട്ട് ഇപ്പുറത്ത് ഇവരാരോപിക്കുന്ന സവർണ വിഭാഗത്തെ പൂർണ്ണമായും നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റവരെ നശിപ്പിക്കാൻ എളുപ്പമാണല്ലോ. ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടുന്ന പിന്നോക്ക സമുദായം എന്നിവർ പറയുന്ന അങ്ങനെ തന്നെ പിന്നോക്കം. അപ്പൊ ഞാനൊക്കെ പിന്നോക്കത്തിൽ വരുന്ന, അപ്പൊ ഞാൻ ഇതും വിശ്വസിച്ച് ഞാൻ ഈ വരുന്ന ക്ഷേത്രങ്ങൾ നടക്കുന്ന കൊള്ളകളെയൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കി അതൊക്കെ സവർണന്മാരുടെ ക്ഷേത്രം എടുത്തോണ്ട് പോക്കോ, നിങ്ങളെടുത്തോ നിങ്ങളെടുത്തോ, നമുക്കൊന്നും ഒന്നും വേണ്ട, നമ്മൾ വലിയ കൊജ്ഞാടന്മാരായിട്ട് ഇവരെ മുന്നിൽ ഇരുന്ന് കൊടുത്താൽ ഇവരെല്ലാവരും ഹാപ്പി. മനസ്സിലായില്ലേ? അങ്ങനെ ഈ ഇപ്പുറത്തൊരു വിഭാഗത്തിനെ ഒറ്റപ്പെടുത്തി സ്വന്തമായിട്ട് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന, ജോലി കിട്ടാൻ വേണ്ടി സമരം ചെയ്യുന്ന, എന്നാൽ ഇനി ജോലി കിട്ടിയാൽ തന്നെ അവിടെ നടക്കുന്ന അധിക്ഷേപങ്ങൾ, പ്രീമെട്രിക് ഹോസ്റ്റലിൽ വരുന്ന ദളിതരെ ആക്രമിക്കുന്നത് കണ്ടിട്ട് പോലും മിണ്ടാതിരിക്കുന്ന ഭരണകൂടം, 2.5 സെന്റ് മണ്ണ് കിട്ടാൻ വേണ്ടി ആദിവാസികൾ സമരം ചെയ്തിട്ട് മിണ്ടാതിരിക്കുന്ന ഭരണകൂടം, ഈ ഭരണകൂടങ്ങളുടെയൊക്കെ ഇടയിൽ നിന്നുകൊണ്ട് ഇപ്പുറത്തുള്ളവരെയും കൂടെ ഒറ്റപ്പെടുത്തി ഇതൊന്നുമില്ലാതെ നമ്മൾ ഒറ്റയ്ക്കാകണം. അപ്പൊ നമ്മളെടുത്ത് കുഴിച്ചു മൂടാൻ മറ്റവർക്ക് വളരെ എളുപ്പമാണ്. ഇവർ പറയുന്ന സവർണ വിഭാഗങ്ങൾ ഓൾറെഡി ഇവർ തല്ലിയെ കൊല്ല, ഇവർ ഓൾറെഡി ഒതുക്കുമല്ലോ, ഒതുക്കാൻ നമ്മളും കൂടെ നിൽക്കുമല്ലോ. അവരുടെ സവർണ വിഭാഗത്തിലുള്ള ആൾക്കാരോട് എനിക്കിതിലൊരു ചെറിയതുള്ളത്, നിങ്ങളുടെ ഉള്ളിൽ ഇനിയും ഇങ്ങനെയുള്ള ജാതി പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇതാണ്. അതിനുവേണ്ടി അവരൊരുക്കുന്ന വാരിക്കുഴികളിൽ നിങ്ങളും കൂടെ പോയി വീണ് കൊടുക്കരുത്. ഇപ്പുറത്ത് ഓൾറെഡി വാരിക്കുഴി ഒരുക്കി ഈ അംബേദ്കറൈറ്റുകളെ കൂട്ടുപിടിച്ചൊരു വാരിക്കുഴി ഒതുക്കി പോകുന്നുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഹിന്ദു മതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആരോടെങ്കിലും നമ്മളുടെ മതത്തിന്റെ വിശ്വാസങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയോ നമ്മൾ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഇത്തിരി ഹിന്ദു മതത്തിനോടൊരു ഇത്തിരി അടുപ്പവും അതിൻ്റെ ഇപ്പോൾ സന്ധ്യാനാമം ചൊല്ലൽ, വിളക്ക് കത്തിക്കൽ, അല്ലെങ്കിൽ വിവിധ ദൈവങ്ങളുടെ മാലയിടൽ, കയ്യിൽ ചരട് കെട്ടൽ, കുറിയിടൽ, രാവിലെ വൈകിട്ടോ ഒന്ന് ക്ഷേത്രത്തിൽ പോകൽ തുടങ്ങിയ ചടങ്ങുകൾ അല്ലെങ്കിൽ പോകൽ തുടങ്ങിയ കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ ഒരു തരത്തിലും BJPയോടോ RSSനോടോ ഒന്നും ബന്ധമില്ലാത്ത ആൾക്കാരായിരിക്കും. പക്ഷെ അത് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇവർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, നീ ഇപ്പം എന്താടാ ഇങ്ങനെ, എന്തോ നമുക്കെന്തോ വലിയ മാറ്റം സംഭവിച്ച കണക്ക്, നമ്മൾ BJPയോടൊപ്പം പോയോ, നീ Rss ആണോടാ, നീ സംഖ്യയാണോടാ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതിന് ഉദാഹരണമാണ് സുരേഷ് ഗോപി ഒരു അമ്മയ്ക്ക് ഒരു വള്ളം വാങ്ങിക്കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചാണക സംഘിണിയാണ് എന്ന് പറഞ്ഞൊരു കമന്റ് അതിൽ വന്നു. ഒരുപാട് പേരെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
അത് കണ്ടില്ല. എന്താണ് ഒരു സുരേഷ് ഗോപി ഒരാൾക്കൊരു വള്ളം മേടിച്ചു കൊടുത്തു. ആ സ്ത്രീ അവര് എനിക്ക് കണ്ടിട്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ പിന്നോക്ക സമുദായം എനിക്ക് ഈ ഇങ്ങനെ പറയണമെന്നും ഇല്ല കേട്ടോ. നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ പല ആൾക്കാരും എന്തോ വലിയ വജ്ഞാനന്മാരായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ എനിക്ക് ഒരാളെ കണ്ടിട്ട് പിന്നോക്കമാണെന്ന് മുന്നോക്കമാണെന്ന് വേർതിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ മുന്നോക്കമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നവരോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല, വെറുപ്പുമില്ല. പിന്നോക്കമാണെന്ന് കരുതിയിട്ട് ഒരാളോടും അപകർഷതാബോധവുമില്ല, വേറൊന്നുമില്ല. അപ്പോൾ ഇതിന് അവർ ഇട്ട കമന്റ് ഇങ്ങനെ ഒരു കമന്റാണ്. ഇനി ഞാൻ അടുത്ത് വരുന്നതാണ് നമ്മുടെ Thirupramkundram murugan ക്ഷേത്രം. യഥാർത്ഥ വിഷയം അതാണ്. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ രണ്ട് നറേഷനും സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അതായത് നമ്മുടെ വലിയ ക്ഷേത്രങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കൊള്ളയടിക്കൽ, അവിടെ നടക്കുന്ന ആചാരങ്ങൾ, ആചാര ലംഘനങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനാവശ്യമായ പ്രശ്നങ്ങൾ, സമൂഹത്തിലെ ഒരു തരത്തിലും ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധമില്ലാത്ത പ്രശ്നങ്ങളെ ഉണ്ടാക്കി അതിൽ പോലും എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലിടപെടാതിരിക്കാൻ വേണ്ടി പിന്നാക്ക സമുദായത്തെ അവർ കൂട്ടുപിടിച്ച് നിർത്തുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരാൾ കൂടുതൽ ഹിന്ദു മതത്തോട് അടുക്കുക, അവരുടെ വിശ്വാസങ്ങളിലേക്ക് ഒരു ഇച്ചിരി ഒന്ന് ഫോർവേഡ് ചെയ്താൽ മതി, ഈ ലോകത്തിൽ നടക്കുന്ന സകല എന്താ പറയുക ദുരാചാരങ്ങളും അനാചാരങ്ങളും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും പോലും ഇല്ലാത്ത പല സാധനങ്ങളും കൊണ്ടുവന്നിട്ട് നമുക്കുള്ളിൽ ഹിന്ദുവാണെന്ന് തോന്നാൻ തന്നെ ഒരു അപകർഷതാബോധം ഉണ്ടാക്കി എടുത്തിട്ട് അതിലും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ അവിടെ നിന്ന് മാറ്റി നിർത്തും. നിങ്ങൾ മുന്നോക്കക്കാർ മാത്രം നിന്നാൽ മതി, പിന്നോക്കർ മാറി നില്ല്, നിനക്കൊക്കെ കാണിച്ചു തരാം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ മാറ്റി നിർത്തും. ഇതിൻ്റെ ഒക്കെ ആകത്തുകയാണ് ഇപ്പൊ നമ്മുടെ തിരുപ്പറംകുണ്ട്രം ക്ഷേത്രത്തിൽ കാർത്തികൈ ദീപം തെളിയിക്കാൻ. അത് ആ മലയുടെ മുകളിൽ വർഷത്തിൽ ഒരു തവണ നൂറ്റാണ്ടുകളോളം നടന്നു വന്നിരുന്ന ക്ഷേത്രത്തിനൊക്കെ തന്നെ 1000-2000 വർഷം പഴക്കമുണ്ട്. ആ കല്ലിനോട് ചേർന്ന് കൊത്തി വെച്ചിരിക്കുന്ന ആ പാറയോട് ചേർന്നാണ് ആ കല്ലിൽ മുരുക വിഗ്രഹം കൊത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ കറങ്ങാൻ പറ്റാത്ത അങ്ങനെ ഒരു സിസ്റ്റമാണത്. അപ്പൊ അവിടെ ഈ 1500 10-2000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രവും അതിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും എല്ലാം തന്നെ അവിടെ ജസ്റ്റ് ഒരു 1200 വർഷം മുമ്പ് ഉണ്ടായ ഒരു മതത്തിന്റെ വിശ്വാസത്തിന്റെ കുറച്ച് എന്തോ ഒരു ശവകുടീരം. ഇവര് ചിലപ്പോൾ ശവങ്ങളെയൊക്കെ ആരാധിക്കുന്നവരുണ്ടാവില്ല, ഇസ്ലാം മതത്തിലെ ശവകുടീരത്തെ ആരാധിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട്. അത് അവരിൽ ഇഷ്ടം പോലെ ദൈവങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അവർ ഉപദൈവങ്ങളായിട്ടും നമ്മൾ കണക്കാക്കുന്ന ഉപദൈവങ്ങൾ അവരതിനെ വേറെന്തൊക്കെയോ പേരിട്ട് വിളിക്കും, അത്രയൊക്കെ ഉള്ളൂ. ഇവ ശവത്തെ ആരാധിക്കുന്ന എത്രയോ പേരുണ്ട്. നമ്മളിവിടെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഭീമാപള്ളിയിലൊക്കെ ശവകുടീരം ആരാധിക്കുന്നവരുണ്ട്, അതിൽ പട്ടുകൊണ്ടിടും. അപ്പൊ ശവത്തെ ആരാധിക്കുന്ന കുറച്ച് പേർ, ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പേർ അവിടെ ആ കുന്നിലുണ്ട്. ഇവർക്ക് വേദനിക്കുമെന്ന് പറഞ്ഞിട്ട് നൂറ്റാണ്ടുകളോളം ഹിന്ദുക്കൾ ആചരിച്ചു വന്ന നമ്മുടെ ഒരു ആചാരം, ഒരു സമൂഹത്തിൽ യാതൊരു വിധമായ ഇടപെടലുകളും ഇല്ലാതെ ആ മലയുടെ മുകളിൽ അറ്റത്ത് ഒരു ദീപം, ഒരു ദീപത്തൂണിൽ ഒരു ദീപം തെളിയിക്കുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് തമിഴ്നാട് സ്റ്റാലിൻ സർക്കാർ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ അവിടെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ പോലും അവിടെ ആ ദീപം തെളിയിക്കേണ്ട ഒരു ഗതികേടിൽ നമ്മൾ എത്തി. ശരി, ദീപം തെളിയിച്ചതോ തെളിയിച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പറയുന്ന ഇന്ത്യ മുന്നണി, മതേതര മുന്നണി, മതേതരത്വത്തിന്റെ കാവലാണ്, മതേതരത്വത്തിന്റെ ഐശ്വര്യം, രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുണ്ടായവർ, അവർ ഉള്ളത് കൊണ്ട് മാത്രം മതേതരത്വം നിലനിൽക്കുന്നു എന്ന് പറയുന്ന Congress ഉൾപ്പെടുന്ന, അഖിലേഷ് യാദവിന്റെ പാർട്ടി ഉൾപ്പെടുന്ന സകല നമ്മുടെ DMK Stalin, Communist party ഉൾപ്പെടെ സകല ഉൾപ്പെടുന്ന ഇന്ത്യ ബ്ലോക്ക് ആ കൽത്തൂണിൽ വിളക്ക് കത്തിക്കാനുള്ള അനുമതി നൽകിയ ജഡ്ജിക്കെതിരെ ഒരു ഇംപീച്ച്മെന്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ലോക്സഭയിൽ പ്രമേയം അവതരിപ്പിക്കാൻ പോകുന്നു. ഇവരെ വിശ്വസിച്ചിട്ടാണ് കഴിഞ്ഞ 10-65 വർഷം 2014 വരെ മതേതരത്വം അനുഷ്ഠിച്ചത്. ഇപ്പൊ നിങ്ങൾ ശ്രീ അണ്ണാമല പറയുന്നൊന്ന് കേട്ടു.
என் கையில் இருக்கக்கூடிய லிஸ்ட் பாத்தீங்கன்னா தமிழகத்துல எங்கெல்லாம் இந்து கோவிலை இடிச்சாங்க, திராவிட முன்னேற்ற கழகம் ஆட்சிக்கு வந்த பிறகு இந்து கோயிலை இடிச்சது. கோவை மாநகர் முத்தானம்மன் கோயிலிருந்து, வேத விநாயகர் டெம்பிள் மின்ட் ரோடு சென்னையிலிருந்து, சூலூர் வாசுதேவர் டெம்பிள் இருந்து, தஞ்சாவூர் குபேர விநாயகர் டெம்பிள் இருந்து, கீழவாசல் பகுதி ஆதிமாரியம்மன் கோவில் இருந்து, அரியலூர் மாவட்டம் சனீஸ்வரன் பகவான் கோயில் மேட்டுப்பாளையம், திருவள்ளூர், பெரம்பூர், அது இருக்குதுங்க லிஸ்ட் இருக்கு. 161 தாண்டிட்டாங்க. அதுல சில ரெக்கார்டை பாத்தீங்கன்னா கோர்ட்டு சொன்னாங்க இடிச்சோம். கோர்ட் எப்ப சொன்னாங்க? சாயந்தரம் தீர்ப்பு கொடுத்தாங்க. எப்ப இடிச்சீங்க? அடுத்த நாள் காலையில் 2 மணிக்கு. அப்ப கோர்ட் வேணுமா? அதாவது சில ஹிந்து கோவிலை இடிக்கும் பொழுது கோர்ட் சொன்னாங்க நாங்க இடிச்சோம். அது sir order by Madras high court citing encroachment, Madurai corporation high court direction. Night கொடுத்தாங்கன்னா காலையில் 2 மணிக்கு இடிச்சாங்க. அன்னைக்கு கோர்ட் வேணும். ஏன்னா ஒரு கோவிலை இடின்னு கோர்ட் தீர்ப்பு கொடுத்ததுக்கு அப்புறம் காலையில் 2 மணிக்கு இடிச்சாங்க. ஆனா இன்னைக்கு அதே கோர்ட் திருப்பரங்குன்றம் மலையின் மீது தீபத்தூண்ல தீபத்தை ஏத்துங்கன்னு கோர்ட் சொல்லும் பொழுது இவர்களுக்கு கோர்ட் வேண்டாம். கிட்டத்தட்ட 161 கோயில்ல பல இடத்துக்கு சோர்ஸே இல்ல, ஆர்டரே இல்ல. எந்த ஆர்டர் பேசிஸ்ல அவங்க இடிச்சாங்க? கோர்ட் ஆர்டரே இல்ல. அப்படி இருக்கும் பொழுது எத்தனை சர்ச்சை, எத்தனை மாஸ்க இல்லீகலா அவங்க இடிச்சிருக்காங்க. திராவிட முன்னேற்ற கழகம் ஆட்சிக்கு வந்த பிறகு 2021 மே 6ஆம் தேதியிலிருந்து தமிழகத்துல இல்லீகலாக இருக்கக்கூடிய ஒரு சர்ச் என்க்ரோச்மெண்ட், மக்களுடைய பயன்படுத்தக்கூடிய அல்ல புறம்போக்கு நிலம்னு பல கொடுத்திருக்காங்க. ஒன்னு இடிச்சாங்களா? கிடையாது. எத்தனை மசூதி இடிச்சிருக்காங்க? கிடையாது. தமிழ்நாட்டுல எந்த சர்ச்சும் மசூதியும் ஆக்கிரமிப்பு நிலத்துல இல்லையா? இருக்கு. ஆனால் என்ன ஒரு நியாயம்? எல்லா இதையும் இடிக்காதீங்க, எல்லாருக்கும் அவங்கவுங்க பகுதியில வழிபாட்டு உரிமையை கொடுங்க. அதைத்தான் நாம கேட்கிறோம்.
കണ്ടോ, തമിഴ്നാട്ടിൽ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ 100ഉം 200ഉം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ. അത് ചിലതൊക്കെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. വിധി കിട്ടി, വൈകുന്നേരം വിധി കിട്ടുന്നു, അന്ന് രാത്രി തന്നെ പുലർച്ചെ 2 മണിയൊക്കെ ആകുമ്പോൾ പോകുന്നു, ഇടിക്കുന്നു. ഇവിടെ വിധി വന്നു, കൽത്തൂണിൽ വിളക്ക് തെളിയിച്ചോളം വിധി വന്നു, പക്ഷെ ഇവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇവർ കോടതി വിധിയൊക്കെ കവച്ചു വെച്ച് അവിടെ 144 പ്രഖ്യാപിച്ച് തിരിതെളിയിക്കാൻ പോയവരെ അറസ്റ്റ് ചെയ്ത്. എന്തൊരു ദേഷ്യമാണെന്ന് ആലോചിക്കും ഒരു ജനവിഭാഗത്തോട്. ഇവിടെ ഈ ബാക്കിയുള്ള Congress ഉകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ ഇന്ത്യ മുന്നണിയിലുള്ളവർ കിടന്ന് നിങ്ങൾ കിടന്ന് ചാടുകയും വിഷമിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് ഇതൊക്കെയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? മറ്റു മതങ്ങൾ വളരെ സംഘടിതമാണ്, ഹിന്ദു മതം സംഘടിതമല്ല. ഇതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഘടിച്ച് കഷ്ണം കഷ്ണങ്ങളായിട്ട് നിർത്തിയിരിക്കാം. അപ്പോൾ ഈ ക്ഷേത്രങ്ങളും അതിൻ്റെ ആചാരങ്ങളും അതിൻ്റെ സ്വത്തുവകകളും എല്ലാം തന്നെ സവർണ സമുദായത്തിനുള്ളതാണ്. അതുകൊണ്ട് അവർണ സമുദായങ്ങളൊക്കെ മാറി നിൽക്കുക. ഇതേ കാര്യം വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളോടും ചെയ്യില്ല എന്ന് എന്താ ഞങ്ങൾക്ക് ഇത്ര ഉറപ്പ്? കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 75 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന അവർണ വിഭാഗങ്ങൾ എന്ന് നിങ്ങൾ വിളിക്കുന്ന ആൾക്കാർക്കും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ആചാരങ്ങളുണ്ട്, തെയ്യങ്ങളുണ്ട്, മറ്റ് കലാരൂപങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, വഴിപാടുകളുണ്ട്, വിശ്വാസങ്ങളുണ്ട്. ഞങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് ദൈവങ്ങളുണ്ട്. ഞങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് ജാതി വിഭാഗങ്ങളിൽ ഉപജാതി വിഭാഗങ്ങളുണ്ട്, ഉപദൈവങ്ങളുണ്ട്, അതിനെയൊക്കെ ആരാധിക്കുന്നുണ്ട്, ഗുളികനുണ്ട്, യക്ഷനുണ്ട്, രക്ഷസുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഇനി നാളെ നിങ്ങൾ ഇതേ കലാപരിപാടി നമ്മൾ തിരിച്ച് ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? എന്നെ പോലെ കുറച്ചുപേര് അങ്ങനെ ചിന്തിക്കുന്നു. ഞങ്ങളൊക്കെ വർഗീയവാദികളായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വർഗീയവാദി, ബാക്കിയുള്ളവർ മതേതരത്വം എങ്ങനെയെങ്കിലും മതേതരത്വം ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിക്കുന്നത്. ആ ജഡ്ജിയെ നിങ്ങളവിടെ സ്ഥലം മാറ്റാൻ പോവുകയാണ്, അവിടെ നിന്ന് ഇംപീച്ച് ചെയ്യണം. അത്രയ്ക്ക് വൈരാഗ്യവും ദേഷ്യവും ഒരു മതത്തിനോട്. നിങ്ങൾ ആലോചിക്കണം, ഇന്ത്യയിലുള്ള എത്ര ഹിന്ദുക്കളെ, ഇത്രയൊക്കെ ഭൂരിപക്ഷം കിടന്ന ഹിന്ദുക്കൾ ഉണ്ടായിട്ട് പോലും ഹിന്ദുക്കളുടെ ശതമാനം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അത്രയും സഹിഷ്ണുതയോടെ മറ്റു മതങ്ങൾ അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നു, അവർ പ്രോലിഫറേറ്റ് ചെയ്യുന്നു, അവർ വലുതാകുന്നു. ഇതേ അവസ്ഥ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള ഹിന്ദുക്കൾ 10-ഓ 14% ഉള്ളത് ഇപ്പോൾ 1%. കൊന്നു കൊന്നു കൊന്നും കല്യാണം കഴിച്ച് കൊണ്ടുപോവുക, മതപരിവർത്തനം ചെയ്യുക, ഇതൊന്നും ചെയ്യാതെ ഇവിടെ കുറെ പാവങ്ങൾ അങ്ങനെ ജീവിക്കുക, അവരുടെ ജാതീയതയെ കൂടുതൽ കൂടുതൽ തോണ്ടുക, അവരെ മനഃപൂർവ്വം, ഞാൻ പറയുന്നു, ഇവിടുത്തെ സർക്കാരുകളെല്ലാം തന്നെ അവർക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കാതെ. ജയ് ഭീം എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അത് 1970-ലോ 80-ലോ നടന്ന കഥയാണ്, 80-ഓ 90-ലോ നടന്ന കഥയാണ്. ആ സമയത്തൊന്നും ഭരിക്കുന്നത് നിങ്ങൾ ഈ പറയുന്ന സംഘപരിവാറൊന്നും അല്ലല്ലോ. അപ്പൊ നിങ്ങൾ മനഃപൂർവ്വം ഒരു വിഭാഗത്തെ അടിച്ചമർത്തി അടിച്ചമർത്തി അവർക്ക് വേണ്ടുന്നൊന്നും കൊടുക്കാതെ ഈ 10-65 വർഷം ഇവരെ നരകത്തിലിട്ടിട്ട് ഇപ്പോൾ ഇവിടുത്തെ എല്ലാ സർക്കാരുകൾക്കും ഇൻക്ലൂഡിങ് ഈ SDPIക്കാർക്ക് പോലും ഇവിടുത്തെ ദളിതരെ സംരക്ഷിച്ചേ പറ്റൂ. അടങ്ങാൻ വയ്യ, ദളിതരെ ഞങ്ങൾക്ക് സംരക്ഷിക്കണം. 75 വർഷമായിട്ട് ഒരു ജനറേഷനെ പോലും രക്ഷിച്ചു വിടാൻ പറ്റാത്ത നിങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് വിചാരിക്കുന്നതും ഈ സവർണ അവർണ വ്യത്യാസം ഉണ്ടാക്കി ക്ഷേത്രങ്ങളെല്ലാം കൊള്ളയടിക്കണമെന്നും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെല്ലാം തകർക്കണമെന്നും അതിന് ഹിന്ദു കമ്മ്യൂണിറ്റി ഒരുമിച്ച് നിൽക്കാതിരിക്കാൻ അവരെ ജാതീയപരമായിട്ട് വേർതിരിക്കണമെന്ന് വിചാരിക്കുന്നത് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇതേ വേർതിരിവ് നാളെ ഞങ്ങളിൽ ഉണ്ടാക്കില്ല. കാര്യം ഞങ്ങളിൽ തന്നെ OBC ഉണ്ട്, ഈഴവ ബില്ലവ തീയുണ്ട്, വിളക്കിത്തല നായർ എന്ന് പറഞ്ഞ് വേറെ ഉണ്ട്, ശാക്ലിയ എന്ന് പറഞ്ഞ് വേറെ ഉണ്ട്, പിന്നെ വിശ്വകർമാക്കളുണ്ട്, പിന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ തന്നെ പാണർ, പുലയർ, പറയർ, ഇവരൊക്കെ തമ്മിൽ തന്നെ ഇന്റർ കാസ്റ്റ് പ്രശ്നങ്ങളുണ്ട്. അത് ഈ ഷെഡ്യൂൾഡ് ട്രൈബ് ഉണ്ട്, ഷെഡ്യൂൾഡ് ട്രൈബിൽ പിന്നെ ഒരുപാട് സബ് കാസ്റ്റുകളുണ്ട്, ഇതിലൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇവരൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്. നാളെ ഇതുമൊക്കെ മുതലെടുത്ത് അവിടെ നിങ്ങൾ പിന്നെ നിങ്ങൾ എന്തേക്കും OBCക്കാരപ്പുറത്തും ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് ഇപ്പുറത്തും. എന്നിട്ട് OBCക്കാരെ എല്ലാം നശിപ്പിക്കുക, അവരുടെ സ്വത്ത് സമ്പാദ്യങ്ങളൊക്കെ നശിപ്പിക്കുക, അതും ഇതും ബിസിനസ് കച്ചവടമൊക്കെ പറഞ്ഞിട്ട് അവരുടെ എല്ലാം പിടിച്ചെടുക്കുക, അവരുടെ ക്ഷേത്രങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ വിശ്വാസങ്ങളെല്ലാം പതുക്കെ പതുക്കെ നശിക്കുക. അത് കഴിയുമ്പോൾ നിങ്ങൾ ഷെഡ്യൂൾഡ് കാസ്റ്റിന് അപ്പുറത്തിട്ട് ഷെഡ്യൂൾഡ് ട്രൈബിന് ഇപ്പുറത്ത് നിർത്തും. ഞങ്ങൾ ഷെഡ്യൂൾഡ് ട്രൈബിന്റെ കൂടെ ഷെഡ്യൂൾഡ് കാസ്റ്റിനെയൊക്കെ. അത് കഴിഞ്ഞ് അവസാനമാകുമ്പോൾ ഈ പാവങ്ങൾ മാത്രമാവും, ഇതുങ്ങളെ ഞാൻ കുഴിച്ചു മൂടും. ഇതാണോ നിങ്ങളുടെ ടാർഗറ്റ്? എനിക്ക് തോന്നുന്നത് അതാണെന്നാ. ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും അനാവശ്യമായിട്ട് നിങ്ങൾ തന്നെ ആൾക്കാരെ അതും ഇതും പറയിക്കേണ്ട ഗതികേടിൽ കൊണ്ടെത്തിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന, ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളൊരു സവർണ വിഭാഗമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളും ചിന്തിക്കുക.
അവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് സ്വയം തോന്നുന്ന ആൾക്കാർ നിങ്ങളും ചിന്തിക്കുക. ഈ അപകർഷതാബോധം വെച്ചിട്ട് ഇനി അവർണനെ കണ്ടാൽ സവർണർ ഞെട്ടണം എന്നൊക്കെ വിചാരിച്ച് നടന്നാൽ ഒരു ചേമ്പും നടക്കൂല. അങ്ങനെ ആരെ ഞെട്ടിക്കാനും തിരികെ റിവേഴ്സ് കാസ്റ്റ് ചെയ്ത് അവരെയൊക്കെ കൊന്നുകളയാനൊന്നും വേണ്ടിയിട്ട് ഇവിടെ അംബേദ്കറോ അതിനു മുമ്പുള്ള നമ്മുടെ ഒരു സാമൂഹ്യ പരിഷ്കർത്താക്കളോ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ അത് നമ്മളെ കൊണ്ട് ചെയ്യിക്കണം. റിവേഴ്സ് കാസ്റ്റിസം, തിരിച്ച് നമ്മൾ ഞെട്ടിക്കണം, നമ്മൾ വിറപ്പിക്കണം. അതിന് 140 കോടി ജനം കിടക്കുന്ന രാജ്യത്തിലെ 1% എടുക്കും. 140 കോടിയുടെ 1% എടുത്താൽ പോലും 1 കോടി 40 ലക്ഷം കേസുകൾ വരണം. 1 കോടി 40 ലക്ഷം കേസുകൾ. അത്രയും കേസ് ഈ രാജ്യത്ത് ഉണ്ടാവുന്നുണ്ടോ? 1% എടുത്താൽ പോലും ഈ ദളിത് കമ്മ്യൂണിറ്റിക്ക് നേരെ നടക്കുന്ന ആക്രമണം. അപ്പോൾ അത് വളരെ വിരളമാണ്. അത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരെ ഒതുക്കാനാണ് നമ്മൾ കഴിഞ്ഞ 75 വർഷമായിട്ട് ഇവിടെ പല പാർട്ടികളെയും തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ 75 വർഷമായിട്ട് ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളടുത്ത് വന്ന് ദളിത് സ്നേഹം അഭിനയിക്കുന്ന ഈ കൂട്ടങ്ങളെല്ലാവരും തന്നെ ഇവിടത്തെ ഈ കാസ്റ്റിസം അവസാനിപ്പിക്കാൻ നിന്നില്ല. പകരം അത് അവർ ബൂസ്റ്റ് ചെയ്തു. അതിലൂടെ അവർ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുകയും അതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങളാണ് ഇപ്പോൾ തിരുപ്പറങ്കുன்றത്തിൽ നടക്കുന്നതും നമ്മുടെ ശബരിമല ക്ഷേത്രത്തിൽ നടക്കുന്നതും. ഈ കൊള്ളയടിക്കലും നമ്മുടെ ക്ഷേത്രങ്ങളെ സർക്കാരുകൾ കൊള്ളയടിക്കുന്നതും ഒക്കെ ഇതിൻ്റെയൊക്കെ പരിണിത ഫലമാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും സവർണ ചിന്താഗതിയോടുകൂടി മറ്റുള്ളവരെ അടിച്ചമർത്തണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഒറ്റപ്പെടും. ഞാൻ അവർണനാണ്, അതുകൊണ്ട് എനിക്കിവിടെ ഒരുത്തനെ വേണ്ട, ഞാൻ സവർണന്മാരെയൊക്കെ ഞെട്ടിച്ച് നിർത്തും, എന്നെ കണ്ടാൽ ഇവരെല്ലാവരും ഇനി ഞെട്ടിക്കും, ഇവരെല്ലാവരും ഇനി ഞെട്ടണം, ഞാൻ ഇവരെയൊക്കെ ഞെട്ടിക്കും, ഇനി ഇവരെ മറ്റേ ശ്രീജിത്ത് പണിക്കരെ നിലത്തിരുത്തണം, ബാക്കിയുള്ളവർ കസേരയിരിക്കണം എന്ന് പറഞ്ഞ കമന്റ് ഇട്ടില്ല. ഇത്തരം ടീമുകൾ അവനും ഒറ്റപ്പെട്ടു പോകും, നിങ്ങളും ഒറ്റപ്പെട്ടു പോകും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ജയ് ഹിന്ദ്.